ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ വിശേഷങ്ങൾ കുറേ പറയാനുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ കുറേ വിശേഷങ്ങൾ കാണിക്കാനും പറയാനും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് നമുക്ക് വൺ the way, ഇതെൻ്റെ മോൻ ടൂറ് പോവാണ്. കെവിൻകുട്ടൻ ഇവിടെ കിടപ്പുണ്ട്. അവൻ ടൂറ് പോവാണ്. ബാഗെല്ലാം ഞങ്ങൾ പാക്ക് ചെയ്ത് വെക്കുക ഉള്ളൊരു ഇതാണ്, ഒരു എപ്പിസോഡായിട്ട് കാണിക്കാം നിങ്ങളെ. ഏർലി മോർണിംഗ് 5 ഓ ക്ലോക്കിനാണ് പോകുന്നത്. അപ്പോൾ ഇന്നത് വ്യാഴാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് അവൻ ഇവിടുന്ന് രാത്രിയാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെ കുറച്ച് വീഡിയോ കുറച്ച് കാണിക്കാം. ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണിക്കാം. അപ്പോൾ നമ്മൾ മാഗിയാണ്, മാഗി മേക്കിംഗ്. ഇത്ര
ഞാൻ പറഞ്ഞില്ല, ലോകത്തിലെ ഏറ്റവും വലിയ മാഗി.
അതെ.
ഈ ലോകത്തിലല്ലേ, ഇന്ത്യയിലെ ഏറ്റവും ഇതായിട്ടുള്ള സാധനം മാഗി. ടേസ്റ്റ്, എനിക്ക് നൂഡിൽസായിട്ട് ടേസ്റ്റ്.
That's one of the best games ever invented. I might play some of that later. It's a very lonely game, though. He's supposed to be sleeping, but still awake. Used to do that all the time. Not with iPads. Didn't have iPads when I was a kid. But used to pretend to be playing like some. Oh, I need to go.
പിന്നെ ഇതെടുത്തിട്ട് ഇതൊന്ന് കത്രിക വെച്ച് പൊട്ടിച്ചാൽ മതി. പിന്നെ നക്കണം. ആ, ഇച്ചിരി കൂടെ മസാല ഉണ്ട്. ഇതും കൂടെ കളഞ്ഞ ഞാനങ്ങനെ കത്രിക പൊട്ടിക്കും. ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ അങ്ങനെയാണ്, കത്രിക വെച്ച് പിന്നെ മസാല വെക്കും.
പ്ലേറ്റ് ഇടുന്നുണ്ടോ?
ഇത്ര നേരം എടുക്കും ഉണ്ടാക്കാൻ.
എടുക്കുന്നതിന് പൊളിച്ചോ?
ഇന്ന് മുതൽ നന്നാവണമെന്ന് വിചാരിച്ച് ഹോംവർക്ക് എഴുതിക്കൊണ്ട് വന്നതാ. അപ്പൊ ഇതവിടുന്ന് കട്ട് ചെയ്തെന്ന് ചോദിച്ചിട്ടാ തല്ലിയത്. ആ, അപ്പൊ നിന്നെ തല്ലിയാ തിരിച്ചു തല്ലി. അത് എന്നെയും തല്ലടാ. അല്ല സാറേ, തല്ലിയാലും കുഴപ്പമില്ല, എന്നെ.